വാർത്തകൾ തുടരുന്നു. കോട്ടപ്പുറം integrated development society S H ജികളിൽ പ്രവർത്തിക്കുന്ന സംരംഭകർക്ക് വേണ്ടി M S M E digital Saksham പ്രൊജക്ടിന്റെ ഭാഗമായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കോട്ടപ്പുറം integrated development society S H ജികളിൽ പ്രവർത്തിക്കുന്ന സംരംഭകർക്ക് വേണ്ടി M S M E digital Saksham പ്രോജക്ടിന്റെ ഭാഗമായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനു വേണ്ടി ഉപഭോക്താക്കൾക്ക് മികച്ച സേവനങ്ങൾ നൽകുക, കൂടുതൽ ബിസിനസ് സ്വന്തമാക്കുകയും ഡിജിറ്റൽ സാങ്കേതിക വിദ്യ എല്ലാവരും പരിശീലിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിശീലന പരിപാടി കിഡ്സ് സംഘടിപ്പിക്കുന്നത്.
അപ്പം നമ്മൾ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴും അതിനോടുകൂടി മുന്നോട്ട് പോവാം. അതായത് ഓരോ നമുക്ക് കൊറോണ വന്നു, വെള്ളപ്പൊക്കം വന്നു, അങ്ങനെ ഒരുപാട് ദുരന്തങ്ങളും അതുപോലെ തന്നെ പല സിറ്റുവേഷനുകളിലൂടെയും നമ്മുടെ ഫാമിലി ആയിട്ടും വളരെ ബുദ്ധിമുട്ടുള്ള പല സിറ്റുവേഷനും വരുന്നുണ്ട്. അപ്പം അതിൽ നമുക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് വളരെയധികം നേട്ടം ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പം എല്ലാവരും ക്ലാസ് നല്ലോണം ശ്രദ്ധിക്കുക. മാക്സിമം ഡിജിറ്റലായിട്ട് മാറാൻ. ഇനിയൊരു അങ്ങനെ ഒരു യുഗത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ എല്ലാം ഇപ്പോൾ ക്യാഷ്ലെസ് ആയി കഴിഞ്ഞു ഇപ്പോൾ പലരും. അപ്പോൾ ആരുടെയെങ്കിലും അടുത്ത് ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൈസ കയ്യിലുള്ളവർ വളരെ കുറവാണ്.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളെ ആ, ഡിജിറ്റലായിട്ടുള്ള മേഖലകളിൽ ശക്തിപ്പെടുത്തി അവരെ മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഈ പ്രോജക്റ്റിൻ്റെ ലക്ഷ്യം. ഇന്ന് ഈ ഒരു ട്രെയിനിങ്ങിലൂടെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയാസ് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുക, അതിൽ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ലിങ്ക്ഡിൻ ഉണ്ട്, ഇങ്ങനെയുള്ള പലവിധ സോഷ്യൽ മീഡിയകളുണ്ട്. അതോടൊപ്പം ഓൺലൈൻ ഇ കോമേഴ്സ് സംവിധാനങ്ങളുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ചിലപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ അധികം പൈസ ഇല്ലാതെയൊക്കെ ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളിലൂടെ നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് വിറ്റഴിക്കാൻ സാധിക്കുക, ആരെയും ആശ്രയിക്കേണ്ടി വരാതെ സ്വന്തമായിട്ട് ഇതെല്ലാം ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഡിജിറ്റലായിട്ട് സ്ത്രീകളെ മാറ്റിയെടുക്കുക എന്നുള്ള വലിയ സംരംഭമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ളൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നതിലൂടെ മുന്നോട്ട് വരുന്നത്. അതിനോട് കിഡ്സ് സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിലുള്ള എല്ലാ സംരംഭകരെയും, കാരണം കിഡ്സ് ഒരുപാട് പേർക്ക് സംരംഭങ്ങൾ ചെയ്യാൻ ലോണുകൾ കൊടുക്കുന്നുണ്ട്.
Kids assistant director father Jabson Kattuparambil, coordinator Gracy Joy, sister Shiny Mol, Sherlin Michael തുടങ്ങിയവർ സംസാരിച്ചു. അൻപത് സംരംഭകർ.